അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മളെല്ലാവരും പഠിച്ചൊരു കാര്യമാണ്, ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്, മറ്റാർക്കും അതിൽ പങ്കില്ല. മറ്റാരുണ്ടെങ്കിലും ആ ഹിദായത്ത് വിതരണം ചെയ്യാനേ കഴിയുള്ളൂ. kerala ത്തിലെ യുക്തിവാദിയുടെ ഒരു സംസ്ഥാന നേതാവുണ്ടായിരുന്നു, എഴുത്തുകാരനൊക്കെ ആയിരുന്ന aanakkayam saithu muhammad എന്നൊരു കുഞ്ഞാക്ക. ഈ കുഞ്ഞാക്ക കഴിഞ്ഞ ദിവസം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി. ഒരുപാട് കാലം ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം യുക്തിവാദിയായി ഇസ്ലാമിനെതിരെ എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ സമ്പത്തും സമയവും ബുദ്ധിയും ഇതൊക്കെ യുക്തിവാദത്തിന് വേണ്ടി ചിലവഴിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യനാണ് മരിക്കുന്നതിൻ്റെ ഒരു മാസം മുൻപ് പെരിന്തൽമണ്ണ MES ഹോസ്പിറ്റലിൽ വെച്ചിട്ട്, EMS ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഷഹാദത്ത് കലിമ ചെല്ലുകയും അതിനുശേഷം മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിൽ വെച്ച് മുസ്ലിമായിട്ട് മരിക്കുകയും ചെയ്തു എന്നൊരു വാർത്ത. മാഷാ അല്ലാഹ്, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. കാരണം ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് അറിയുന്ന യുക്തിവാദികൾക്കിടയിൽ വളരെയധികം സ്ഥാനമുണ്ടായിരുന്ന ജബ്ബാർ മാഷിനെ പോലെയുള്ള അവരുടെയൊക്കെ ഒരു നേതാവായിരുന്നു ശരിക്കും ഈ ഒരു aanakkayam saithu muhammad ഖാൻ എന്ന് പറയുന്ന ഒരാൾ. വളരെ വലിയ ഭൂവുടമയാണ്, മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ചരിത്ര പ്രാധാന്യമുള്ളൊരു കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു കാലം യുക്തിവാദവുമായിട്ട് ബന്ധപ്പെട്ട് യുക്തിവാദ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും എഴുത്തുകളും ഒക്കെ വരാറുണ്ട്. ഒരു പക്ഷെ kerala ത്തിൽ യുക്തിവാദത്തിന് വേരോട്ടം, മലബാർ മേഖലയിൽ വേരോട്ടം ഉണ്ടാക്കിയൊരു മനുഷ്യൻ കൂടിയാണ്. ആ മനുഷ്യനാണ് സത്യദീന് ഇന്നതാണെന്നൊടുവിൽ തിരിച്ചറിയുകയും ഒടുവിൽ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരികയും ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ വിശുദ്ധമായ രാവിൽ അള്ളാഹുവിലേക്ക് യാത്രയാവുകയും ചെയ്തു എന്നുള്ളത്. നമ്മൾ ഇന്നും അള്ളാഹുവിൻ്റെ ഹിദായത്ത് ലഭിക്കുന്ന രീതി എങ്ങനെയെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ചില അത്ഭുതങ്ങളാണെന്നുള്ളത് ഒരിക്കൽ കൂടി തിരിച്ചറിയാം. അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരി ഭർത്താവായ അഷ്റഫും മകളുമാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സുഹ്റയും അതേപോലെ ഭാര്യ സഹോദരിയും കൂടെ ഉണ്ടായിരുന്നു. പുള്ളിയിലങ്ങാട് ജുമാ മസ്ജിദ് പ്രസിഡന്റ് KV Ilyas അടക്കം മറ്റു പലരും അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്തിരുന്നു. പിന്നീട് അദ്ദേഹം അത് ചൊല്ലുകയും ചെയ്തു. മരിക്കുന്ന സമയത്തും അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തത് ഏറ്റു ചെല്ലുകയും ചെയ്തു എന്നുള്ളതാണ് കുടുംബത്തിൽ നിന്നറിയാൻ കഴിഞ്ഞത്. ഒരുപാട് ഒത്തിരി മനുഷ്യരുടെ സാന്നിധ്യത്തിൽ aanakkayam പുള്ളിയിലങ്ങാട് ജുമാ മസ്ജിദിലാണ് അദ്ദേഹത്തെ ഖബറടക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കുഞ്ഞാക്കയെ പോലെയുള്ള മുസ്ലിങ്ങൾ യുക്തിവാദികളാവാൻ പ്രധാന കാരണം അവർക്ക് തോന്നിയ പോലെ സുഖിച്ച് ജീവിക്കാനും നാട്ടിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവരുടെ കുടുംബ പഠന പശ്ചാത്തലങ്ങളും അന്ധമായ islam വിരോധങ്ങളും ഒക്കെ ഒരു കാരണമായിട്ടുണ്ടാവാം. നമ്മളിനി കാരണത്തിലേക്കല്ല നമ്മൾ പോവേണ്ടത്, മറിച്ച് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ഒരു രീതിയിലേക്ക് വന്നു എന്നുള്ളത് നമ്മ വല്ലാതെ അതിനെ നമ്മൾ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയുമാണ് ചെയ്യേണ്ടത്. അള്ളാഹു നൽകുന്നൊരു ഹിദായത്ത് എന്ന് പറയുന്നത് നമുക്കതിൽ മറ്റൊന്നുമില്ല, നമ്മളതിൻ്റെ വെറും ഒന്നുമല്ല. എത്ര നമ്മൾ പരിശ്രമിച്ചാലും അള്ളാഹു ഹിദായത്ത് നൽകാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അത് കിട്ടൂല.
ഇദ്ദേഹവുമായിട്ട് പലപ്പോഴും തബ്ലീഗരും ഇസ്ലാമിക പ്രബോധകരും ഗുണകാംക്ഷികളും ഒക്കെ സംസാരിക്കുകയും അവസാന നാളിൽ അതൊക്കെ കേൾക്കുകയും പലപ്പോഴും അർദ്ധ മനസ്സോടെ ഇസ്ലാമിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹം ആഗ്രഹം കാണിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞു. ചില സമയങ്ങളിലൊക്കെ അദ്ദേഹം തബ്ലീഗരുടെ കൂടെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ജബ്ബാർ മാഷും ഇതേ രീതിയിൽ സാക്ഷ്യവാചകം ചൊല്ലി ഇസ്ലാമിലേക്ക് വരും. kerala ത്തിലെ യുക്തിവാദികൾ പലരും വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഒരു യുക്തിവാദികളും ഇസ്ലാമിനെതിരെ പ്രസംഗിക്കുമ്പോൾ അവരെ ആക്ഷേപിക്കാനോ ലഅനത്ത് ചെല്ലാനോ നിൽക്കണ്ട. നാളെ അവരൊക്കെ ഹിദായത്തിൻ്റെ വെളിച്ചമേകിയിട്ട് നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ഇസ്ലാമിൻ്റെ സത്യവാചകം ചൊല്ലിയിട്ട് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകളെ നമ്മൾ ആക്ഷേപിക്കുകയൊന്നും ചെയ്യണ്ട. ഏതായാലും ഈ മരണം വളരെ വലിയൊരു പാഠമാണ്. സത്യം മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മരണപ്പെട്ടു പോയ aanakkayam saithu muhammad സാഹിബിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.